بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണാസന്നമായ വ്യക്തിയോട് നാം പാലിക്കേണ്ട കടമകളെക്കുറിച്ച്, ബാധ്യതകളെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. മരണാസന്നമായ വ്യക്തിക്ക് കലിമ ചൊല്ലിക്കൊടുക്കുന്നതിനെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചത്. എന്നാൽ ഈ മരണാസന്നമായ വ്യക്തിയെ എങ്ങനെയാണ് കിടത്തേണ്ടത്? വയുദ്ജഉൽ മുഹ്തദറു നദ്ബൻ ബഅദ തൽഖീൻ. മുഹ്തദറായ മനുഷ്യനെ, മരണം അടുത്ത മനുഷ്യനെ കിടത്തണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയതിനു ശേഷം കിടത്തണം. നദ്ബൻ സുന്നത്തെന്ന നിലയിൽ കിടത്തണം. ലി ജംബിഹിൽ ഐമനി, വലത് ഭാഗം കൊള്ളെ ചെരിച്ചു കിടത്തണം. ഇലൽ ഖിബ്ലത്തി, ഖിബിലയിലേക്ക്, ഖിബിലയിലേക്ക് തിരിച്ചു കിടത്തണം. അത് തന്നെ ഈ രോഗിയുടെ വലത് ഭാഗം ഖിബിലയിലേക്ക് തിരിയണം. അപ്പോൾ രോഗിയുടെ തല എവിടെ പോകണം, കാലെവിടെയായിരിക്കണം? തെക്ക് വടക്കായിട്ടാണ് കിടത്തേണ്ടത്. വടക്ക് ഭാഗത്ത് തല പോവുകയും തെക്ക് ഭാഗത്ത് കാല് വരികയും ചെയ്താൽ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കലുമായി, വലത് ഭാഗം കൊള്ളേ കിടക്കലുമായി. നേരെ ഓപ്പോസിറ്റിൽ തല തെക്ക് ഭാഗത്ത് പോയാൽ കാല് വടക്ക് ഭാഗത്തും പോയാൽ കിബിലയിലേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ കിബിലയിലേക്ക് തിരിയും, പക്ഷേ ഇടത് ഭാഗം കൊള്ളേ ആണ് തിരിയുക, വലത് ഭാഗം കൊള്ളേ തിരിയിൽ നടക്കുകയില്ല. അപ്പോൾ വടക്ക് തല, തെക്ക് കാല്, വലത് ഭാഗത്തേക്ക് ചെരിച്ച് കിബിലയിലേക്ക് ചിരിച്ച് കിടത്തണം. അതാണ് ശരിയായ സഹിഹായ അഭിപ്രായം. ഇങ്ങനെ കിടത്താൻ പ്രയാസകരമായാൽ ലിളീഖി മക്കാനിൻ വനഹ്വിഹി, സ്ഥലത്തിന്റെ ഞെരുക്കം കാരണത്താൽ, സ്ഥലപരിമിതിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം, ഈ വലതുഭാഗം കൊണ്ട് തിരിച്ചു കിടത്തുമ്പോൾ വലതുഭാഗത്ത് വല്ല വ്രണമോ വല്ല എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിച്ചു കിടത്താൻ പറ്റൂല, അല്ലെങ്കിൽ റൂമിന് വിശാലതയില്ല, ഇങ്ങനെയൊക്കെ പ്രയാസകരമായി വന്നാൽ പിരടിയുടെ മേൽ മലർത്തി കിടത്തണം. അപ്പോൾ ഈ മരണാസന്നമായ രോഗിയുടെ മുഖവും കാൽ വെള്ള കാൽപാദത്തിന്റെ അടിഭാഗവും കിബിലിലേക്ക് ദർശനം വരണം. അപ്പോൾ എങ്ങനെ കിടത്തണം? കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടത്തണം.
കിഴക്ക് ഭാഗത്തേക്ക് തല പോകണം, പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാല് പോകണം. അപ്പൊ കാലിൻ്റെ അടിഭാഗം വെള്ള വെളുത്ത ഭാഗം കിബിലിലേക്ക് ദർശനം വരും. മുഖം കിഴക്ക് ഭാഗത്ത് നിന്ന് മുഖത്തിന്റെ ദർശനം കിബിലിലേക്ക് വരും. അപ്പോൾ എന്തു വേണം? ഖലീലൻ, അല്പം തല ഉയർത്തി വെക്കണം. തലയണയോ മറ്റെന്തെങ്കിലും കൊണ്ട് തല അല്പം ഉയർത്തി വെച്ചാൽ മുഖത്തിന്റെ ദർശനം കിബിലിലേക്ക് വരും. കാൽപാദവും അതിൻ്റെ അടിഭാഗവും കിബിലിലേക്ക് വരും. ഇത് രണ്ടാമത്തെ അഭിപ്രായമാണ്. ശരിയായ സഹിയായ അഭിപ്രായം ആദ്യം പറഞ്ഞത് ചെരിച്ചു കിടത്തലാണ്. രണ്ടാമത് പറഞ്ഞ അഭിപ്രായമാണ് ഈ മലർത്തി കിടത്തുക. അപ്പോൾ ഈ പറയപ്പെട്ട കിടത്തമാണ് സഹീഹിന്റെ ഓപ്പോസിറ്റ്. ഇമാം ഹറമൈനി എല്ലാം പറയുന്നത് വ അലൈഹി അമലുന്നാസ്, ഈ കിടത്തത്തിന്റെ മേലാണ്, ഈ മലർത്തി കിടത്തുന്നതിന്റെ മേലാണ് കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടത്തുന്നു, തല ആ കിഴക്ക് ഭാഗത്ത് പോകുന്നു, കാല് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്നു. ഈ രീതിയിൽ കിടത്തലാണ് ജനങ്ങളുടെ പ്രവൃത്തി. ജനങ്ങളെല്ലാവരും ചെയ്യുന്ന ഇങ്ങനെയാണ്. മഹലിയിൽ കാണാം, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മജ്മുഇൽ പറഞ്ഞതായിട്ട് തുഹഫയിൽ കാണാം, ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി പറയുന്നു. അപ്പോൾ ഇത് ഈ മലർത്തി കിടത്തുന്ന രൂപം ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് രണ്ടാമത്തെ അഭിപ്രായമാണെങ്കിലും ജനങ്ങളൊക്കെ ചെയ്തു വരുന്ന രീതി ഇതാണ്. ഷറഹുൽ മുഹദ്ദബിൽ പറയുന്നുണ്ട്, ഈ ആദ്യം പറഞ്ഞ രൂപം വലതുഭാഗത്തേക്ക് കിബിലിലേക്ക് ചെരിച്ചു കിടത്തുക, രണ്ടാമത് പറഞ്ഞത് മലർത്തി കിടത്തുക. ഈ രണ്ട് രൂപത്തിൻ്റെയും ഇടയിൽ ഇത് പ്രയാസകരമായി വരുമ്പോൾ, വലതുഭാഗത്തേക്ക് ചെരിച്ചു കിടത്തൽ പ്രയാസകരമായി വരുമ്പോൾ ഇടത് ഭാഗത്തിൻ്റെ മേൽ ചെരിച്ചു കിടത്തുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തല തെക്കോട്ട് പോകണം, കാല് വടക്കോട്ട് പോകണം, ഇടത് ഭാഗത്തേക്ക് ചെരിയണം, അപ്പോൾ കിബിലിലേക്ക് തിരിയലുമായി. ഇതാണ് മൂന്നാമത്തെ രീതി. രണ്ടാമത് ആദ്യം വലതുഭാഗത്തേക്ക്, രണ്ടാമത് ഇടത് ഭാഗത്തേക്ക്, മൂന്നാമത് പറഞ്ഞത് മലർത്തി കിടത്തുക. അപ്പൊ മലർത്തി കിടത്തുന്നതിൻ്റെയും വലതുഭാഗത്തേക്ക് കിബിലിലേക്ക് ചെരിഞ്ഞു കിടത്തുന്നതിൻ്റെയും ഇടയിൽ ഈ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന രൂപമുണ്ട്. ഷാഫി മദ്ഹബിൽ ഈ മൂന്ന് രീതിയാണ് പറയുന്നത്. ഒന്ന്, വലതുഭാഗം കൊണ്ട് കിബിലിലേക്ക് ചെരിഞ്ഞു കിടക്കുക. രണ്ട്, ഇടത് എന്താണ് ഇടത് ഭാഗം കൊണ്ട് കിബിലിലേക്ക് തിരിഞ്ഞു കിടക്കുക. മൂന്ന്, മലർന്നു കിടക്കുക. മൂന്ന് രീതി. ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് രണ്ട് രീതിയാണ് പറയുന്നത്. ആദ്യം ഷാഫി മദ്ഹബിൽ ഒന്നാമത്തെ രീതി വലതുഭാഗത്തിന്റെ മേൽ ചെരിച്ച് ചെരിഞ്ഞ് കിബിലിലേക്ക് തിരിച്ച് മരണാസന്നമായ കിടത്തൽ സുന്നത്താണ്, പ്രയാസമൊന്നും ഇല്ലെങ്കിൽ. പ്രയാസം ആണെങ്കിലോ അതേ രീതിയിൽ, അത് ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെ, ഹനഫി മദ്ഹബിലും അങ്ങനെ തന്നെ. കിടത്തലി പറഞ്ഞ സുന്നത്തായ രീതിക്ക് പ്രയാസകരമായി എന്തെങ്കിലും സാഹചര്യം വരികയാണെങ്കിൽ ഏതവസ്ഥയിലാണ് കിടക്കുന്ന ആ അവസ്ഥയിലാക്കാം. ഹാഷി തഹത്താവി ഹാഷി തഹത്താവിയിലൊക്കെ കാണാൻ കഴിയും. ഇപ്പൊ ഇസ്തിൽഖാ ഹനഫി മദ്ഹബിൽ മലർത്തി കിടത്തൽ അനുവദനീയമാണ്. ജാസൽ ഇസ്തിൽഖാ അലാ ദഹരിഹി, മുതുകിന്റെ മേൽ മലർത്തി കിടത്തുക. വയുർഫഉ റാസു ഖലീൽ, അല്പം തല ഉയർത്തുക. എന്തിന്? ലിയസീറ വജ്ഹുഹു ഇലൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മയ്യത്തിന്റെ ഈ മരണാസന്നമായ രോഗിയുടെ മുഖം ആകാൻ വേണ്ടി ഇങ്ങനെ അല്പം തല ഉയർത്തുക, തലയിണയോ എന്തെങ്കിലും കൊണ്ട് തല ഉയർത്തി വെക്കുക. ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും ഇങ്ങനെ തന്നെയാണ്. ഷാഫി മദ്ഹബിൽ ഇടയ്ക്കൊരു രീതി, ഇടത് ഭാഗത്ത് മേൽ ചെരിച്ച് കിടത്തുന്ന, ഖിബ്ലയിലേക്ക് തിരിച്ചു കിടത്തുന്ന രീതിയും കൂടെയാണ്. ഈ രൂപമാണ് സാധാരണ മലർത്തി കിടത്തുന്ന രൂപമാണ് സാധാരണ ഉള്ളത് ജനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം മരണം എളുപ്പമാകുന്നതിനും കണ്ണൊക്കെ തിരുമ്മി മരിച്ചു കഴിഞ്ഞാൽ കണ്ണ് തിരുമ്മി അടക്കുന്നതിനും അതുപോലെ തന്നെ സന്ധികളൊക്കെ മയ മരിച്ചു കഴിഞ്ഞാൽ സന്ധികൾ ജോയിന്റുകൾ മയപ്പെടുത്തുക, ഇതിനൊക്കെ സൗകര്യം എന്താണ്? ഈ മലർത്തി കിടത്തലാണ്. മരണാസന്നമായ മലർത്തിക്കിടത്തല രീതിയാണ്. ഷറഉൽ വിഖായ, ഹനഫി മദ്ഹബിൽ ഷറഉൽ വിഖായയിലൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഹനഫി മദ്ഹബിൽ രണ്ട് രീതി, ഷാഫി മദ്ഹബിൽ മൂന്ന് രീതി. ഒരു വിഷയത്തിൽ ജനങ്ങളുടെ അമല് ഏതാണോ അതാണ് പ്രബലമായ അഭിപ്രായമെന്ന് ഷാഫി മദ്ഹബിൽ ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഫതാവൽ കുബ്രയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി മയ്യത്തിന്റെ അടുക്കൽ ഹാജരാകൽ, ആരാണ് മയ്യത്തിനടുക്കൽ ഹാജരാകേണ്ടത്? ഹാജരാകാൻ പറ്റുമോ ഇല്ലയോ? മരണാസന്നമായ വ്യക്തിയുടെ ബന്ധുക്കൾക്ക്, അയൽവാസികൾക്കൊക്കെ അദ്ദുഖൂൽ അലൈഹി, മയ്യത്തിന്റെ മേൽ പ്രവേശിക്കൽ മുസ്തഹബാണ്, സുന്നത്താണ്. ആ മരണാസന്നമായ വ്യക്തിയുടെ അടുക്കൽ നിന്ന് ആർത്തവകാരികളെയും പ്രസവകാരികളെയും എല്ലാം ഒഴിവാക്കണോ വേണ്ടയോ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപോലെ ജനാബത്തുകാർ, കുളി നിർബന്ധമായവർ, ഇവരെല്ലാം അവിടെ നിന്ന് പുറത്താക്കണമോ വേണ്ടയോ, അവിടെ നിന്ന് ഒഴിവാക്കണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പൊ മയ്യത്തിനെ മലർത്തിക്കിടത്തുക അതാണ് നാട്ടിൽ നടപ്പിലുള്ളത്. യഥാർത്ഥ രൂപം വലതുഭാഗത്തേക്ക് ചരിച്ചു കിടത്തലാണ്. പക്ഷേ നാട്ടിൽ നടപ്പിലുള്ളത് മലർത്തിക്കിടത്തലാണ്, ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും. ആ കാര്യം അതാണ് സുന്നത്തായ രീതി. ഇത് സാഹചര്യം അനുകൂലമാണെങ്കിൽ മാത്രമാണ്, സ്ഥലത്തിന്റെ പരിമിതി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മയ്യത്തിന് പ്രയാസമൊന്നും, മരണാസന്നമായ രോഗിക്ക് പ്രയാസമൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ അങ്ങനെ സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യൽ തന്നെയാണ് സുന്നത്ത്. അർഹമുർ റഹീമിനായ തമ്പുരാൻ ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റെല്ലാ സത്യവിശ്വാസികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗീയ ആരാമത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ടെങ്കിലും എല്ലാവരുടെയും രോഗങ്ങൾക്ക് അല്ലാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.